ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മൊത്തത്തിൽ ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം അത്ര നല്ല രീതിയിലല്ല പോകുന്നത് നമുക്കറിയാം.
ഉം.
ക്രിക്കറ്റിലും അതേ രീതിയിലുള്ള അതിൻ്റെ പ്രതിഫലനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. മാത്രമല്ല ഇപ്പോൾ Asia Cup നടക്കാൻ ഇനി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സെപ്റ്റംബറിൽ നടക്കേണ്ടതാണ്. പക്ഷേ ഇതുവരെ അതിലൊരു അപ്ഡേറ്റും ഇല്ല. പല ഇപ്പോൾ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ചെയർമാനായിട്ടുള്ളത് പി സി ബിയുടെയും കൂടി ചെയർമാൻ ഇതായിട്ടുള്ള മൊഹ്സിൻ നഖ്വിയാണ്.
ഉം.
മാത്രമല്ല ഇപ്പോൾ ബംഗ്ലാദേശിലെ ഒരു മീറ്റിംഗ് ജനറൽ ബോഡി നടക്കാൻ പോകണം A C C A C സിയുടെ. പക്ഷെ അതിൽ ഇന്ത്യ പങ്കെടുക്കില്ല, വേദി മാറ്റണമെന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടു. എന്നാൽ വേദി മാറ്റാൻ ഇതുവരെ എ സി സി തയ്യാറായിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ എടുക്കുന്ന ഒരു തീരുമാനത്തോട് ഇന്ത്യ യോജിക്കില്ല എന്ന രീതിയിലാണ് ഒരു ഒരു ഇന്ത്യയുടെ ഒരു മറുപടി.
അതെ,
ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഈ Asia Cup നടക്കാനുള്ള എന്ത് സാധ്യതയാണ് ഉള്ളത് ഈ ഈ ഒരു അവസ്ഥയിൽ?
അല്ല, ഇപ്പം പറയുമ്പോൾ നമ്മൾ ആദ്യം ക്രിക്കറ്റിനാണ് നമ്മൾ കാണുന്നത്. Asia Cup നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ക്രിക്കറ്റ് ആരാധകരാണ് കൂടുതലുള്ളത്. പക്ഷെ അതിലേക്ക് വരുമ്പോൾ ഈ രാജ രാജ്യങ്ങളുടെ പ്രശ്നങ്ങൾ വരുമ്പോഴേക്ക് അത് നയതന്ത്ര ബന്ധം കൂടെ വരുന്ന സമയത്തുള്ള പ്രശ്നങ്ങളൊക്കെ വന്നിട്ടാണ് ഇപ്പം എന്താണ് യോഗം പോലും ക്ലിയറായി ചേരാൻ പറ്റുന്നില്ല എന്നുള്ള അവസ്ഥയിലാണ് വരുന്നത്. ഇപ്പം പറഞ്ഞ സൈഫ് പറഞ്ഞിട്ട് ബാക്കിയിട്ട് പറയുകയാണെങ്കിൽ അത് നടക്കുമോ ഇല്ലയോ ഇപ്പോൾ ആശങ്കയാണ്. കൃത്യമായിട്ടുള്ളൊരു ഷെഡ്യൂളോ അല്ലെങ്കിൽ കാര്യങ്ങളോ ഒന്നും ഇറങ്ങേണ്ട സമയമായിട്ടുണ്ട്. യോഗങ്ങൾ ചേർന്ന് യോഗങ്ങളുടെ ഷെഡ്യൂളൊന്നും നടക്കേണ്ടതാണ്, ഇതൊന്നും നടക്കുന്നില്ല. ഈ പറഞ്ഞ യോഗം നടക്കേണ്ട വേദിയെ ചൊല്ലി വരെ തർക്കങ്ങൾ നിൽക്കുകയാണ്. മത്സരത്തിൻ്റെ വേദിയോ മത്സരത്തിനെ കുറിച്ചോ അല്ല, ഇതിൻ്റെ യോഗം ചേരുന്നതിനെ കുറിച്ചുകൂടെ ഇപ്പം തർക്കം നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. അപ്പം എന്തായിരിക്കും എന്ന സംശയമാണ്. ക്രിക്കറ്റിൻ്റെ ഇത് നമ്മളെപ്പോഴും പറയുമ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ഈ കളത്തിന് പുറത്തത്തെ രാഷ്ട്രീയ ആയാലും പിന്നെ ജിയോ ജിയോ പൊളിറ്റിക്കലായി വരുന്ന കാര്യങ്ങളൊക്കെ കൂടി വരുന്ന സ്ഥാനത്ത് അതിൻ്റെയൊക്കെ ആവേശം നമ്മൾ കാണുന്നത് കളത്തിലാണ്. അതിൻ്റെ ആരോഗ്യകരമായ മത്സരം തന്നെയാണ് നടക്കുന്നതെങ്കിൽ കൂടി അതിനൊരു വീറും വാശിയും വേറെ ലെവലിലേക്ക് പോകുന്നതാണ്. നമ്മളിപ്പം ചാമ്പ്യൻസ് ട്രോഫി ആയാലും വേൾഡ് കപ്പ് ആയാലും Asia Cup ആയാലും എല്ലാം കാണുന്നതാണ്. അപ്പം അങ്ങനെ ഒരു പോരാട്ടം എല്ലായ്പ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ രാജ്യത്തിൻ്റെ രാജ്യത്തിന് പിന്നെ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് മുകളിലൂടെ ഈ ഭീഷണി ഉയർത്തുന്ന സാഹചര്യം വരുമ്പം അതിനെ കളിക്കാരും പിന്നെ രാഷ്ട്രീയക്കാരെ പോലെയല്ല, കളിക്കാരുൾപ്പെടെയുള്ളവരെല്ലാം മുൻതാരങ്ങൾ ഉൾപ്പെടെയുള്ളവരെല്ലാം രാജ്യത്തിനാണ് മുൻഗണന കൊടുക്കുന്നത്. അത് രാജ്യം തന്നെയാണ് മുകളിൽ നിന്നുള്ളൊരു ഇത് വരുന്ന സമയത്ത് അങ്ങനെ തന്നെയാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ പേരിൽ ഇപ്പം ലെജൻസ് ക്രിക്കറ്റിലായാലും നമ്മൾ കളിക്കാതെ മാറിയിരിക്കുന്നു. അങ്ങനെ വരുന്ന സമയത്ത് ആ ഒരു നിലപാട് വരുമ്പം ഇതിൽ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലാണ് ഒരു തീരുമാനം പ്രഖ്യാപിക്കേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്നല്ലേ. പക്ഷേ അവിടെ പറഞ്ഞാൽ തന്നെ ഇപ്പം അതിൻ്റെ ചെയർമാനും വരുന്നത് പാക് ബോർഡിൻ്റെ ചെയർമാനാണ്. അപ്പോൾ പിന്നെ അവിടെ അതിനെ നമുക്ക് എത്രത്തോളം അംഗീകരിക്കും എന്നുള്ളൊരു പ്രശ്നം കൂടി വരുന്നുണ്ട് മറ്റു രാജ്യങ്ങളിൽ വരുമ്പം. ഇപ്പം യോഗ നടക്കേണ്ട വേദി ചൊല്ലി നമ്മൾ തർക്കം തർക്കം നമ്മുടെ ഒരു ആശങ്ക ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ പരിഹരിക്കാൻ വേണ്ടി പറ്റേണ്ടതുണ്ട്. പക്ഷേ പരിഹരിക്കേണ്ടത് പാക് ബോർഡിൻ്റെ ചെയർമാൻ കൂടിയാണ് നഖ്വിയാണ്. അദ്ദേഹത്തിന് അത് പറ്റുന്നുണ്ടോ എന്നുള്ളത് സംശയമാണ്. കാരണം പാക് ക്രിക്കറ്റിൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാം. പിന്നെ അദ്ദേഹത്തിന് ഇപ്പം ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിനെ എങ്ങനെ മുന്നോട്ട് നയിക്കാനാവുന്നുള്ളൊരു പിന്നെ ഒരു വലിയൊരു ചോദ്യമാണ് അവിടെ ബാക്കിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ആദ്യം തന്നെ ഒരു മാറ്റം വരുത്തേണ്ടത് ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിൽ ഈ പറഞ്ഞ പോലെ അതിൻ്റെ തലപ്പത്താണ് ഒരു മാറ്റം വരേണ്ടതെന്ന് തോന്നുന്നു. എങ്കിൽ കൂടി മാത്രമേ നമുക്ക് മാറ്റി എല്ലാം കൂടെ പോകാനും ഈ Asia Cup നടക്കാനും ഇതിലേക്ക് മറ്റു രാജ്യങ്ങൾ സഹകരിക്കാൻ വേണ്ടി പറ്റൂ. അപ്പോൾ നമ്മളിപ്പോൾ ഈ പരാതിയുമായിട്ട് ഒരു സ്ഥലത്തേക്ക് പോകുമ്പം ആ കമ്മിറ്റി അല്ലെങ്കിൽ ആ കമ്മിറ്റി എല്ലാവരും കേൾക്കുന്ന അല്ലെങ്കിൽ എല്ലാവർക്കും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കണം. പക്ഷേ ഇവിടെ ഇപ്പോൾ നേരെ തിരിച്ചു വരുമ്പം പാക് ക്രിക്കറ്റ് ബോർഡിൻ്റെ ചെയർമാനാണ് വരുന്നത്. അപ്പം അതൊരു ഏകപക്ഷീയമായി പോകുന്നുള്ളൊരു ഇത് വരുമ്പം അവിടത്തേക്ക് തന്നെ ഇന്ത്യൻ ബി സി സി I ഉൾപ്പെടെയുള്ള പിന്നെ ബോർഡുകൾ ചർച്ചയ്ക്ക് തയ്യാറാകാൻ സാധ്യത കുറവാണ്. അതാണ് ഇപ്പോൾ കാണുന്നതും. അപ്പോൾ അതെല്ലാം പരിഹരിക്കേണ്ടതുണ്ട്. അതിലൊരു തീരുമാനമാവാതെ ഈ Asia Cup നടക്കുന്ന പ്രതീക്ഷ പിന്നെ പ്രതീക്ഷ കുറഞ്ഞു കുറഞ്ഞു വരുവാണ്. നടക്കും നടക്കണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്, കുറഞ്ഞു കുറഞ്ഞു വരികയാണ്.
ഇപ്പോൾ ആദ്യം ബംഗ്ലാദേശിൽ നടന്ന ഈ എ സി സിയുടെ ചർച്ചയിൽ ഇന്ത്യയും ശ്രീലങ്കയും പങ്കെടുത്തിരുന്നില്ല.
ഉം.
വീണ്ടും ഒരു ജനറൽ ബോഡി അവിടെ തന്നെ ഷെഡ്യൂൾ ചെയ്യുക എന്ന രീ അതായത് അവിടെ വെച്ചിട്ട് തന്നെ നടത്തും എന്ന് തീ പ്രഖ്യാപിക്കുന്നത് തന്നെ എ സി സി ചെയ്യുന്നത് ഒരു വെല്ലുവിളിയല്ലേ?
അതെ, ഒരു വെല്ലുവിളിയാണ് മറ്റു രാജ്യങ്ങളോടല്ലേ? അതെ.
പ്രത്യേകിച്ച് ഇപ്പോൾ ബി സി സി ഐക്ക് ലോക ക്രിക്കറ്റിൽ എത്രത്തോളം സ്വാധീനം ഉണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് അറിയാം.
ഉം. അതെ,
ഐ അതായത് I C I C സിയിൽ പോലും ആ ഒരു കൃത്യമായ ഒരു ഒരു ആധിപത്യമുള്ള, അല്ലെങ്കിൽ ലോക ക്രിക്കറ്റിന് ഏറ്റവും കൂടുതൽ റവന്യൂ നൽകുന്ന ഒരു ജനറേറ്റ് ചെയ്യുന്ന ഒരു രാജ്യമല്ല ഇന്ത്യ.
വ്യക്തമായ ആധിപത്യമുണ്ട്. ഉം. ലോക ക്രിക്കറ്റിൽ തന്നെ രണ്ട് മൂന്ന് രാജ്യങ്ങൾ വരുമ്പം രണ്ടാമത് ഒന്നാമത് നിൽക്കുന്നത് ഒന്നാമത് തന്നെയാണ് രാജ്യം വരുന്നതാണ് ഇന്ത്യ.
അതെ. അപ്പോൾ അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ഈ ഈ വിഷയത്തിലൊക്കെ എടുക്കുന്നൊരു സമീപനം അത്ര ഒരു നയപരമല്ല എന്ന രീതി.
അത് പാക് ആ അത് ക്രിക്കറ്റിനും പാക് ക്രിക്കറ്റിനും പിന്നെ ഒരു ആ, തിരിച്ചടിയാണ്. ആ പാ- ക്രിക്കറ്റിന് തിരിച്ചടി വരുമ്പോൾ പാക് ക്രിക്കറ്റിനും തിരിച്ചടി വരും. ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ യോഗം യോഗത്തിൻ്റെ കാര്യത്തിൽ ഇപ്പം പറയുമ്പം രണ്ട് രാജ്യങ്ങൾ മാറി നിൽക്കുന്നു പറയുമ്പോൾ അതിനൊരു നിഷ്പക്ഷമായിട്ടൊരു ചിന്ത തീരുമാനിക്കുക അല്ലെങ്കിൽ ഒരു പുതിയ വേദിയിലേക്ക് മാറ്റുക എന്നുള്ളത് അതിനത്ര വലിയ ആലോചനയുടെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല.
അല്ല, ഈ മാറി നിൽക്കുന്ന രണ്ട് രാജ്യങ്ങളാണ് ആതിഥേയർ എന്നുള്ളതും കൂടി പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ, അതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പം ആ ആ- ആ രാജ്യങ്ങളെ കേൾക്കാതെ ഈ യോഗത്തിനും ജനറൽ ബോഡി ചേർന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പം ആ ഈ രാജ്യങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് കേൾക്കണമെങ്കിൽ ഈ യോഗം നടക്കണം. അതിനുവേണ്ടി ഒരു യോഗം പിന്നെ ഒരു വേദി ഒരു വേദി തീരുമാനിക്കുക. അതിൽ ഇത്രത്തോളം പിന്നെ മസിൽ പിടിക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഇപ്പം എനിക്ക് തോന്നുന്ന വേറെ കാര്യമാണ്, ഇപ്പോൾ സൈഫ് പറഞ്ഞാൽ തന്നെ പിന്നെ I C സിയിലായാലും ഏറ്റവും കൂടുതൽ ഹോൾഡുള്ള രാജ്യമാണ് അല്ലെങ്കിൽ ബോർഡാണ് ബി സി I വരുന്നത്, രാ- ഇന്ത്യ വരുന്നത്. അപ്പോൾ അതിനെ അംഗീകരിക്കാൻ പാക് ക്രിക്കറ്റിന് കഴിയാറില്ല. പാക് താരങ്ങൾക്ക് പിന്നെ നമ്മൾ ഈ ചാമ്പ്യൻസ് ട്രോഫിയിലായാലും അതിനുശേഷം I P L അടക്കമായാലും P S L അടക്കം ഒക്കെ നമ്മൾ കാണുന്നതാണ്. ബി സി സിനെയും ഇന്ത്യൻ ക്രിക്കറ്റിനെയും അംഗീകരിക്കാൻ പാക് താരങ്ങൾക്കും പാക് ബോർഡിനും പറ്റുന്നില്ല. അപ്പം അതിൻ്റെ ഒരു അതിൻ്റെ പുറത്ത് വരുന്നതിൻ്റെ ഒരു വിവാദത്തിൻ്റെ നൂല് പിടിച്ച് പോകുന്നതാണ് ഇതെന്നുള്ള സംശയമാണ് ഇപ്പോൾ വരുന്നത്. അല്ലെങ്കിൽ അത് അത്രയ്ക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. തീരുമാനം എടുക്കുക, യോഗങ്ങൾ ചേരുക, ഈ ആതിഥേയ രാജ്യങ്ങളെ കേൾക്കുക, മത്സരം എത്രത്തോളം മികച്ച രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുമോ അത് ചെയ്യുക എന്നുള്ളതാണ് വരുന്നത്. പക്ഷെ അതിനോട് പുറംതിരിഞ്ഞ് നിന്നിട്ട് ഇത് നടത്തും, ഞങ്ങൾ ഞങ്ങൾ- ഞങ്ങൾ വരച്ച വരിയിലൂടെ തന്നെ നടക്കുന്നു വിചാരിച്ചാൽ നടക്കാൻ വേണ്ടി പോകുന്നില്ല. ക്രിക്കറ്റിന് ദോഷമായിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
ക്രിക്കറ്റിന് ദോഷമാകും എന്നതൊരു ഭാഗത്ത് നിൽക്കുന്നത്. ഇപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റിനെ സംബന്ധിച്ച് ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ഒരു റെക്കോർഡ് റവന്യൂമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകളൊക്കെ ഇപ്പോൾ ഈ അടുത്ത് പുറത്തു വന്നിരുന്നത്. ഇപ്പോൾ ഇന്ത്യനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ റവന്യൂ ജനറേറ്റ് ചെയ്ത അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ റവന്യൂ ഉണ്ടായത് I P L നടത്തിപ്പിലൂടെയാണ്, I പി എല്ലിലൂടെയാണ്.
അതെ,
പക്ഷേ മറുവശത്ത് പാകിസ്ഥാനെ സംബന്ധിച്ച് അവർ അവർക്ക് I C C ഇവൻറ്റുകൾ ഒരു പ്രധാനപ്പെട്ട ഒരു റവന്യൂ മാർഗമാണ്.
ആയിരുന്നു എന്ന് പറയേണ്ടി വരും. നമ്മൾ ചാമ്പ്യൻസ് ട്രോഫി വന്ന സമയത്ത് അവർക്കതിൽ വലിയ തിരിച്ചടി ഉണ്ടായിരുന്നു. നമ്മൾ മാർഗമാണ് ഏത് രാജ്യത്തിനായാലും.
അല്ല, എന്നാൽ പോലും ഒന്നുമില്ലാത്തടത്തുനിന്ന് എന്തെങ്കിലും കിട്ടുക എന്നുള്ളത് Asia Cup ആണെങ്കിലും ഇപ്പോൾ ലോകകപ്പാണെങ്കിലും അതുവഴി I C സിന്ന് കിട്ടുന്ന ഒരു റവന്യൂ അവരെ സംബന്ധിച്ച് ഭയങ്കര പ്രധാനപ്പെട്ട തന്നെയാണ്.
ഉം. അതെ അതെ, തീർച്ചയായും. അതെ.
അപ്പോൾ അത് പക്ഷേ ഇപ്പം നമുക്കറിയാം പാക് ക്രിക്കറ്റിൻ്റെ ഏറ്റവും മോശം കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്ന ആരാധകരെല്ലാവരും മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്.
ഉം.
ഈ സമയത്ത് ഏഷ്യാ കപ്പും കൂടി നടക്കാത്തൊരു സാഹചര്യം വരികയാണെങ്കിൽ അവർക്ക് കൂടുതൽ സാമ്പത്തികമായ നഷ്ടമല്ലേ ഉണ്ടാകുന്നത്. അപ്പോൾ ഇന്ത്യനെ സംബന്ധിച്ചിട്ടുള്ള ആ ഒരു നഷ്ടം എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു പക്ഷേ നെഗ്ലിജിബിൾ ആയിരിക്കും, ഒഴിവാക്കാൻ പറ്റുന്നതായിരിക്കും.
തീർച്ചയായും. ഉം.
ഇന്ത്യ വേണമെങ്കിൽ ഒരു ഒരുപക്ഷെ ഒരു Asia Cup എന്നതിലുപരി ഇന്ത്യക്ക് ഓസ്ട്രേലിയനായിട്ടൊരു പരമ്പര ഷെഡ്യൂൾ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ആ നഷ്ടം, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഓസ്ട്രേലിയ എന്ന് പറയുന്നത് ഓസ്ട്രേലിയ പോലത്തെ ഒരു ടീമുമായിട്ട് ഒരു പരമ്പര ഷെഡ്യൂൾ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ആ നഷ്ടം നികത്താൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്.
പരമ്പര നഷ്ടം നികത്താൻ പറ്റും. ഉം. അതെ അതെ
പക്ഷെ അതേസമയം പാകിസ്ഥാനെ സംബന്ധിച്ച് അതല്ല സ്ഥിതി എന്നതല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായും. പ- ഇത് ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ ബാക്കി തന്നെയാണത്. പാകിസ്ഥാൻ അത് ഏറ്റവും കൂടുതൽ തിരിച്ചടിയായി വരുന്നത് പാകിസ്ഥാൻ തന്നെയാണ്. അത് പാക് ക്രിക്കറ്റ് ബോർഡിൻ്റെ ചെയർമാൻ കൂടിയായ പിന്നെ ചെയർമാൻ അത് കൃത്യമായി അറിയുന്ന കൂടിയാണ്. എന്നിട്ടും അദ്ദേഹം ഈ മസിൽ പിടിക്കേണ്ട ആവശ്യമുണ്ടോ എന്നില്ല ചോദ്യമാണ് വരുന്നത്. പാക് ക്രിക്കറ്റിന് മാത്രമല്ല, ഇപ്പം ഏഷ്യൻ രാജ്യ ക്രിക്കറ്റ് പിന്നെ Asian Cricket Council ഇലെ മറ്റംഗങ്ങളെ നോക്കിയാൽ ഈ ബി സിയോളം ബി സിയോളം വരുന്നതല്ല, താരതമ്യേന പിന്നെ സാമ്പത്തികമായിട്ട് പിന്നിൽ നിൽക്കുന്ന രാജ്യങ്ങളാണ് കൂടുതൽ വരുന്നത്.
അതെ അതെ
അപ്പം ആ രാജ്യങ്ങൾക്കെല്ലാം ഈ Asia Cup നടക്കേണ്ടതുണ്ട്. അതിൽ ഇന്ത്യയായിട്ടുള്ള മത്സരങ്ങളും അവർക്ക് കൂടുതൽ മാർക്കറ്റിന് സാധ്യത നൽകുവാണ്.
അതെ അതെ റവന്യൂ.
എല്ലാവരും അതിനുവേണ്ടി കാത്തിരിക്കുന്ന ആരാധകരുമായിരിക്കും. ഇന്ത്യയും പിന്നെ ഇന്ത്യ, ശ്രീലങ്ക, ഇപ്പോൾ അഫ്ഗാൻ ആയാലും ബംഗ്ലാദേശിലും എല്ലാം കളിക്കുന്ന താരങ്ങൾക്കൊക്കെ അതിന് അത് കാണാനാണ് ആൾക്കാർ ഇരിക്കുന്നത്. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു പുറംതിരിഞ്ഞ് നിന്നിട്ട് പിന്നെ ഇപ്പോൾ പറഞ്ഞ പോലെ ഇന്ത്യക്ക് ചെറിയ നഷ്ടത്തിൽ ഒതുക്കാൻ വേണ്ടി പറ്റും, പക്ഷേ മറ്റു രാജ്യങ്ങളെല്ലാം ബാധിക്കും. പാകിസ്ഥാന് ഞാൻ നേരത്തെ പറഞ്ഞ ചാമ്പ്യൻസ് ട്രോഫി നടക്കുന്ന സമയത്ത് അവർക്ക് ആ മത്സരങ്ങൾ ഇന്ത്യയുടെ തീരുമാനം കൊണ്ട് ഇപ്പോൾ ദുബായിലേക്ക് മാറ്റിയപ്പോൾ വലിയ നഷ്ടമുണ്ടായിരുന്നു.
അതെ അതെ
അതവർക്ക് കൈ കൺമുന്നിൽ തെളിഞ്ഞു കഴിഞ്ഞു. ഇന്ത്യ മാറി നിൽക്കുമ്പോണ്ടായ നഷ്ടം അവർക്ക് അറിയാം, അതിൻ്റെ ചൂട് അവർ അറിഞ്ഞു കഴിഞ്ഞാണ്. എന്നിട്ട് വീണ്ടും ഒരു പിന്നെ ഏഷ്യൻ Asia Cup വരുന്ന സമയത്ത് ഇങ്ങനെ മാറി നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. ആ അനുഭവം പഠിക്കുകയല്ലേ വേണ്ടത്. പക്ഷെ അവരുടെ ഭാഗത്ത് നോക്കുമ്പോൾ അവർ ചിന്തിക്കുന്നതായിരിക്കും ഇന്ത്യ മാറിയതിനെ കൊണ്ട് നമുക്ക് നഷ്ടമുണ്ടാകുന്നു, ഇന്ത്യക്ക് വേണ്ടി നമ്മളെല്ലാം വിട്ടുകൊടുക്കുന്നു, അതിൻ്റെ ആവശ്യമില്ല എന്നാണ് അവർ കരുതുന്നത്. അങ്ങനെയായിരിക്കും അവർ ചിന്തിക്കുന്നത്. പക്ഷെ അങ്ങനെ ചിന്തിക്കുമ്പോൾ ആത്യന്തികമായ നഷ്ടം അവർക്ക് തന്നെയാണ് വരുന്നത്. ആ സാമ്പത്തിക നഷ്ടവും വരുന്നുണ്ട്, ക്രിക്കറ്റ് എന്ന ഗെയിമിനുള്ള നഷ്ടവും വരുന്നുണ്ട്. ഇത് രണ്ടും വരുമ്പോൾ അതിനെ പരി ഒരു ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ചെയർമാൻ എന്ന് വരുന്ന സമയത്ത് അതിനാണല്ലോ പരിഗണന കൊടുക്കേണ്ടത്.
അതെ അതെ.
രാജ്യങ്ങളുടെ താല്പര്യം എന്ന് പറയുമ്പോൾ രാജ്യ താല്പര്യം എന്തായാലും നമ്മൾ പറഞ്ഞാൽ തന്നെ ഇന്ത്യക്ക് നമ്മൾ താല്പര്യം കൊടുക്കുന്നില്ല, അവർക്കതുണ്ടാവും, എല്ലാത്തിനും അതിന് കുറ്റമൊന്നുമില്ല. പക്ഷേ ക്രിക്കറ്റിൻ്റെ ചെയർമാൻ ഏഷ്യ ഒരു സമിതിയുടെ ഏഷ്യൻ രാജ്യങ്ങളുടെ ക്രിക്കറ്റ് കൗൺസിൽ തലമനെ തലപ്പനെ തലവനായി നിൽക്കുന്ന സമയത്ത് അത് അദ്ദേഹം പരിഗണിക്കേണ്ടതുണ്ട്, അതിനനുസരിച്ച് തന്നെ തീരുമാനങ്ങൾ വരേണ്ടതുണ്ട്. അതിലിപ്പം പറഞ്ഞ പോലെ ഈ യോഗം ഇന്ത്യക്കും പാകിസ്ഥാൻ ശ്രീലങ്കക്കും കൂടി പിന്നെ പങ്കെടുക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ യോഗം ഷെഡ്യൂൾ ചെയ്യണം. യോഗത്തിന് ശേഷം ഈ പറഞ്ഞ പോലെ ആതിഥ്യ രാജ്യങ്ങളെ കൂടി പിന്നെ കേട്ട് തന്നെ മുന്നോട്ടുള്ള തീരുമാനങ്ങൾ എടുക്കണം. അതിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരങ്ങളുടെ തീരുമാനം അതും തന്നെ ആവട്ടെ. ഇപ്പം പറഞ്ഞ ലെജൻസ് ക്രിക്കറ്റിൽ പറഞ്ഞ പോലെ ധവാനൊക്കെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അത് രണ്ടാമത്തെ കാര്യമാണ്. പക്ഷേ ആദ്യം ഇത് നടക്കണം, തീരുമാനിക്കണം, മത്സരത്തിന് ഷെഡ്യൂൾ വരണം, ചെയ്യണം, ഇതൊക്കെ വേണം. അതിനൊരു പിന്നെ ഒരു മുൻകൈ എടുക്കേണ്ടതുണ്ട്. അല്ലാതെ അവിടെ ഈ പുറംതിരിഞ്ഞ് നിന്നാൽ അത് ക്രിക്കറ്റിനുള്ള വലിയ നഷ്ടം തന്നെയായിരിക്കും വരുന്നത്.
ഇപ്പം മറുവശത്ത് നമ്മൾ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുന്ന സമയത്ത് പാകിസ്ഥാൻ ഒരു ക്രിക്കറ്റ് കളിക്കുന്ന ഒരു രാജ്യമാണ്. ഇപ്പോൾ ഒളിമ്പിക്സ് പോലുള്ള ടൂർണമെൻറ്റുകളൊക്കെ വരുന്ന വരുന്നൊരു സാഹചര്യമുണ്ട്. ഇപ്പോൾ ലെജൻഡ് ക്രിക്കറ്റ്, ഓക്കെ, ലെജൻസിൻ്റെ ക്രിക്കറ്റ് മത്സരം എന്ന് പറയുമ്പോൾ അത്ര പ്രധാനപ്പെട്ടതല്ല, ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് അത്ര പ്രധാനപ്പെട്ട ഒരു ഇതല്ല.
അല്ല
അപ്പോൾ ഒരുപക്ഷെ അതിൽ നിന്ന് മാറി നിൽക്കാം, അതിൽ നിന്ന് വിട്ട് നിൽക്കുന്ന നിലപാടൊക്കെ നമുക്ക് മനസ്സിലാകും, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു സവിശേഷമായ സാഹചര്യത്തിൽ. പക്ഷേ ഭാവിയിൽ ഇപ്പോൾ ഒളിമ്പിക്സ് പോലുള്ള ടൂർണമെൻറ്റുകളും ലോകകപ്പുകളും ഒക്കെ വരുന്ന സമയത്ത് പാകിസ്ഥാനുമായിട്ട് കളിക്കില്ല എന്നുള്ളൊരു നിലപാട് അങ്ങനെ ഒരു ദീർഘകാലത്തേക്ക് അല്ലെങ്കിൽ അങ്ങനെ എടുക്കാൻ കഴിയുമോ ഇപ്പോൾ ഒരു ക്രിക്കറ്റിനെ സംബന്ധിച്ച്?
അല്ല, അങ്ങനെ എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾക്കിതിന് മുമ്പും പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്ത് അതിർത്തിയിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ തന്നെ അങ്ങനെ മത്സരിക്കും പാടില്ല എന്നൊക്കെ പറയാറുണ്ട്. ഇതിന് രണ്ടും രണ്ടായി കാണണമെന്ന് പറയുമ്പോൾ കൂടി രാജ്യസുരക്ഷയും രാജ്യത്തിൻ്റെ ഇതിനു മുകളിൽ വരുന്ന ഇതിന് വരുമ്പോൾ അതിന് മുൻഗണന കൊടുത്തു പോകും, കൊടുക്കേണ്ടതുണ്ട് എന്നുള്ളൊരു ഇത് വരുന്നതാണ്. രാജ്യസ്നേഹത്തിൻ്റെ സാധനം വരുമ്പോൾ രാജ്യസ്നേഹം എന്നല്ല, രാജ്യസുരക്ഷയ്ക്ക് മുകളിൽ ഭീഷണിയാവുന്നൊരു പ്രശ്നം വരുമ്പോഴാണ്.
അല്ല, ഇപ്പം രാജ്യസുരക്ഷയുടെ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ താരങ്ങൾ അവിടെ വിട്ട് കളിപ്പിക്കുന്നില്ല.
അല്ല അല്ല, അത് അത് ഓക്കെ, അതല്ല ഞാൻ പറഞ്ഞത്.
അതൊരു ഏഹ്, ഇതാണ്. കാരണം
ഞാൻ പറഞ്ഞത് ഇപ്പം നമ്മൾ പഹൽഗാമിൽ നടന്നൊരു ആക്രമണമാണ് ഇതിനൊക്കെ പിന്നെ മൂലകാരണമായിട്ട് ഇപ്പോൾ വരുന്നത്.
അതെ അതെ
അപ്പം അങ്ങനെ ഒരു ഇത് വരുന്ന സമയത്ത് അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാഷ്ട്രം എന്ന് പറയുമ്പം ആ ഭരണകൂടത്തിൻ്റെ കീഴിൽ ഒരു ടീം വരുന്നു പറയുമ്പം അതിനെതിരെ പിന്നെ കളിക്കാൻ താരങ്ങൾക്ക് താല്പര്യം ഉണ്ടാവില്ല, അതിൽ സംശയമൊന്നുമില്ല. അതിപ്പം ആർക്കായാലും അങ്ങനെ ഉണ്ടാവും. കാരണം നമ്മളെ രാജ്യത്തിൻ്റെ ഇത് വെച്ചിട്ടാക്കിയിട്ട് ഈ ക്രിക്കറ്റുമായിട്ട് അവരെ രാജ്യത്തിൻ്റെ ഈ പറഞ്ഞ പോലെ പാക് ക്രിക്കറ്റ് ബോർഡിനെയും പാകിനും പിന്നെ പരിപോഷിച്ചിട്ട് അവർ ചെയ്യുന്നത് നമ്മുടെ രാജ്യത്തോട് ദ്രോഹം ചെയ്യാനാണ് വരുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അവർ കളിക്കാൻ വേണ്ടി പോകുന്ന പറയുന്നത് അതുണ്ടാവില്ല. പക്ഷേ ഈ എനിക്ക് തോന്നുന്നില്ല കളത്തിന് പുറത്തും കളത്തിന് രണ്ടായിട്ടും രണ്ടായി കാണുന്ന രണ്ടായി കൊണ്ടുപോകാൻ പറ്റുന്ന പിന്നെ രാഷ്ട്രത്തലവന്മാരും പിന്നെ നേതാക്കളുമാണ് നമുക്കുള്ളത്. രാഷ്ട്രീയത്തിലായാലും പിന്നെ അങ്ങനെയാണ് വരുന്നത്. ഇതിന് മുന്നും പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പല അതിർത്തിയിലെ പല പ്രശ്നങ്ങൾ പിന്നെ സംഘർഷ സാധ്യതകളുണ്ടായ സമയത്തൊക്കെ ഈ ഇന്ത്യ പാക് മത്സരം കളിക്കില്ല എന്നൊക്കെ തീരുമാനങ്ങളൊക്കെ പറയാറുണ്ട്, പലരും പറഞ്ഞിട്ടുണ്ട്. അത് മാറിയിട്ടുണ്ട്. ഭാവിയിലേക്ക് വരുമ്പോൾ ഈ ഈ നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യ കളിക്കില്ല എന്ന് പറയുന്നത് അതിനെ നമുക്ക് ഉൾക്കൊള്ളാൻ വേണ്ടി പറ്റും, ഇന്ത്യക്കാർക്ക് ഉൾക്കൊള്ളാൻ വേണ്ടി പറ്റും, ക്രിക്കറ്റ് ആരാധകർക്ക് ഉൾക്കൊള്ളാൻ വേണ്ടി പറ്റും. അപ്പോൾ അത് ഭാവിയിലേക്ക് അങ്ങനെ ഉണ്ടാവും ഞാൻ കരുതില്ല. ഈ പറഞ്ഞ പോലെ തന്നെ ലോകകപ്പിലേക്ക് മറ്റ് വേദികളിലേക്ക് വരും, വലിയ വേദികളിലേക്ക് വരുമ്പോൾ അത് വീണ്ടും പിന്നെ വരുമ്പോൾ അത് തിരിച്ചടിയാവും. പക്ഷെ അവിടെയും കപ്പിനല്ല ഇതിനാണ് പ്രാധാന്യം പറഞ്ഞ് നിൽക്കുമ്പോൾ പക്ഷേ ക്രിക്കറ്റിനെ അത് ബാധിക്കും, ഭാവിയിൽ ബാധിച്ചേക്കാം. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് നമ്മുടെ പിന്നെ നായകന്മാർ, നമ്മുടെ രാഷ്ട്രതലവന്മാർ, രാഷ്ട്ര നായകന്മാരും മറ്റ് രാഷ്ട്ര നേതാക്കളും പിന്നെ താരങ്ങളൊന്നും എത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൽ മാറ്റം വന്നേക്കും. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ അവർ ഇത് പറയുമ്പം ആ ഒരു നിലവിലൊരു കാണേണ്ടതുണ്ടല്ലോ, അതിൻ്റെ ഒരു പ്രശ്നം കൂടിയുണ്ട് അവിടെ.
ആ, തീർച്ചയായിട്ടും. ഇപ്പോൾ ഈ ഡബ്ല്യു സി എൽ മാറ്റി വെച്ചിട്ട് ഞാൻ കണ്ട അതിൽ സംഘാടകർ മാപ്പ് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഈ ലെജൻഡ് ക്രിക്കറ്റ്, അപ്പോൾ അവർ പറഞ്ഞ ഇന്ത്യ പാകിസ്ഥാൻ ഒരു വോളിബോൾ മത്സരം ആ, നടന്നിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങളത് ഷെഡ്യൂൾ ചെയ്തതെന്നുള്ള രീതിയിലൊരു ആ, ഒരു അതെ
അതെ അതെ, തീർച്ചയായും. അല്ല, ആ ഗെയിമിൻ്റെ പ്രീതി കൂടിയാണ് ഈ പറഞ്ഞ പോലെ വോളിബോൾ നടന്നത്. ഇപ്പം നമ്മൾ എത്ര പേർക്ക് അതറിയാൻ നടന്നു അതിൻ്റെ ഇത് അതാണ് ഈ അതിൻ്റെ പ്രശ്നം വരും.
അതെ നമ്മളൊന്നും ഇത്
പക്ഷെ ക്രിക്കറ്റ് വരുമ്പോൾ അങ്ങനെയല്ല. ക്രിക്കറ്റിൽ ഇന്ത്യയിൽ ഏറ്റവും ജനപ്രിയമായ ഒരു കായിക വിനോദമായി വരുമ്പം, അല്ലെങ്കിൽ പിന്നെ ഇന്ത്യയും പാകിസ്ഥാനും ഒരുപോലെ തന്നെ പിന്നെ വിനോദ ജനപ്രീതിയിലായി വരുമ്പോൾ നമ്മളത് ഏറ്റവും കൂടുതൽ ശ്രദ്ധയിലേക്ക് പോകും. നമ്മളെപ്പോഴും പറയാറില്ലേ പിന്നെ ഇന്ത്യ പാക് മത്സരം ഇന്ത്യ പാക് യുദ്ധം പോലെ തന്നെയാണ് ആകർഷിക്കുന്നതാണ് ഇന്ത്യ രാഷ്ട്രം.
അതെ അതെ പ്രത്യേകിച്ച് ക്രിക്കറ്റ് മത്സരം.
അതെ, അപ്പം പിന്നെ അതിനും രണ്ടും ഒരു ഇതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഒരു സമയത്ത് ഹോക്കി മത്സരങ്ങൾക്കൊക്കെ ഈ ആവേശം ഉണ്ടായിരുന്നു.
അതെ, ദേശീയ വിനോദം ഹോക്കിയാണല്ലോ, അത് പറയേണ്ടതല്ലേ.
അത് അ- അതെ അതെ.
അപ്പം പക്ഷേ ക്രിക്കറ്റിനാണ് പിന്നെ പ്രീതി കാണാറുണ്ടായിരുന്നു.
അല്ല, നമ്മളൊക്കെ ഒരു ഏഹ്, ആ ഒരു കാലത്തൊക്കെ കുട്ടിക്കാലത്തൊക്കെ നമ്മളിങ്ങനെ കളി കാണുന്ന സമയത്ത് ഹോക്കി ആണെങ്കിൽ പോലും ഇന്ത്യ പാകിസ്ഥാൻ എന്നുള്ളതൊരു ഒരു ആവേശം തന്നെയായിരുന്നു.
അതെ തീർച്ചയായും ഹോക്കിയുടെ അതെ. അല്ല, അതിപ്പം വോളിബോൾ ആയാലും നമ്മൾ പറയുമ്പം അതിന് മാറ്റമൊന്നും വരുന്നില്ല.
അതെ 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 അതെ
പക്ഷേ വോളിബോളിനകത്ത് അത്രയും പോപ്പുലാരിറ്റി വരുന്നില്ല, അത്രയും പിന്നെ സ്വാധീനിക്കപ്പെടുന്നില്ല, സമൂഹത്തിൽ അതിനൊരു ഇത് വരുന്നില്ല. ക്രിക്കറ്റിനാകുമ്പോൾ ഡയറക്റ്റായിട്ട് ഇത് വരുന്നു, ഒരു മെയിൻ വാർത്തയാവുമെന്ന് പറയുമ്പം അതിൻ്റെ മാറ്റം ഉണ്ടാവും.
ചർച്ച ചെയ്യപ്പെടുന്നത്.
അത് രണ്ടുമാണ് വരുന്നത് അതിൽ.
ഇപ്പോൾ മറുവശത്ത് പാ- ഏഹ് പാകിസ്ഥാനെ സംബന്ധിച്ച് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിൻ്റെ ഒരു ഏഹ് നമുക്കറിയാം പല സ്റ്റേറ്റ്മെൻറ്റുകളാണെങ്കിലും അവർ പറയുന്ന പല കാര- കാര്യങ്ങളാണെങ്കിലും ആ, വളരെ കൊ- തമാശയൊക്കെ ആയിട്ട് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട് മുമ്പ്.
അതെ.
ഇപ്പോൾ അതിലേറ്റവും വലിയൊരു തമാശയും കൂടി പി സി ബി ടീമുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വെസ്റ്റ് ഇൻഡീസ് വെസ്റ്റ് ഇൻഡീസും ആ, പാകിസ്ഥാനും തമ്മിലൊരു ഏഹ്, മൂന്ന് പര ഏഹ്, അതായത് രണ്ട് പരമ്പര ഷെഡ്യൂൾ ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
ഏഹ് സ്വാഭാവികമായിട്ടും ആ, ആദ്യം ടി ട്വൻ്റി മത്സരങ്ങൾ, പിന്നീട് ഏകദിന മത്സരങ്ങൾ, മറ്റേ ഫ്ലോറിഡയിലൊക്കെ ആയിട്ട് മത്സരങ്ങൾ നടക്കുന്നത്.
അതെ.
ഇപ്പോൾ പാകിസ്ഥാന് വേണ്ടത് ആ ഒരു ഏകദിന മത്സരങ്ങൾ ടി ട്വൻ്റി ആക്കി മാറ്റണം.
ഉം.
കാരണം അവരെ സംബന്ധിച്ച് Asia Cup ഉണ്ട്, ടി ട്വൻ്റി ലോകകപ്പ് വരുന്നുണ്ട്. ടി ട്വൻ്റിയിൽ ഒരു പുതിയ ടീമിനെ കു-
ഉം. കൂടുതൽ മത്സരങ്ങൾ.
സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ?
ഇത് ചെയ്യണം എന്നുള്ളത്.
ഉം.
വെസ്റ്റ് ഇൻഡീസിനെ സംബന്ധിച്ച് അവർ കഴിഞ്ഞ ലോ ഏകദിന ലോകകപ്പിന് ഇത് കിട്ടാത്ത ടീമാണ്.
ആ
അവരെ സംബന്ധിച്ച് ഏകദിന മത്സരങ്ങളിലാണ് കൂടുതൽ അവർക്ക് ഒരു കളിച്ചിട്ട് ഏക അമ്പത് ഓവർ കളിച്ചിട്ട് അവരൊരു നല്ല അടുത്ത ലോകകപ്പിന് വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലും റാങ്കിങ് ഉയർത്തിയിട്ട് അതിന് യോഗ്യത നേടാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് വെസ്റ്റ് ഇൻഡീസ് നടത്തുന്നത്.
ഉം. അതെ.
ഇപ്പം ഇത് രണ്ടും കൂടി ആവുന്ന സമയത്ത് ഈ പരമ്പര ഷെഡ്യൂൾ ചെയ്യുന്ന സമയത്ത് ഇത് ടി ട്വൻ്റി ഏകദിനമൊക്കെ ആയിട്ട് ഷെഡ്യൂൾ ചെയ്യുകയും വെസ്റ്റ് ഇൻഡീസ് ടിക്കറ്റ് വിൽക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷം പി സി ബി ഇല്ല അത് പറ്റില്ല ടി ട്വൻ്റി ആക്കണം എന്ന് പറയുന്നൊരു ഈ വാക്കിൽ ഉറച്ചു നിൽക്കാത്ത രീതിയിലുള്ളൊരു
അല്ല, ആ നമ്മൾ ആദ്യം പറഞ്ഞ പോയിന്റ് അതാണ് നമ്മൾ ആദ്യം പറഞ്ഞ പോയിന്റിലേക്കാണ് അത് പോകുന്നത്. ഈ പാ പി സി പാക് ക്രിക്കറ്റ് ബോർഡ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സമീപകാലത്ത് ഏറ്റവും മോശം അവസ്ഥയിലാണെന്ന് പറയേണ്ടി വരും. അത് ഈ തീരുമാനങ്ങളുടെ പേരിലായാലും നിലപാടുകളുടെ പേരിലായാലും അവർ നടത്തുന്ന പിന്നെ ആഭ്യന്തര ക്രിക്കറ്റിലായാലും ഈ പറഞ്ഞ പോലെ ഇപ്പം വിൻഡീസ് മത്സരത്തിലായി വരുമ്പോഴെല്ലാം അതുണ്ട്. അതൊരു ഒരു ദീർഘവീക്ഷണത്തിന് കാഴ്ചപ്പാടില്ലാത്തതിൻ്റെ പ്രശ്നം തന്നെയാണ്. ഒരു ടീം ഇപ്പോൾ കളിക്കാൻ പോകുമ്പോൾ തന്നെ ഏത് ഫോർമാറ്റിലാണ് കളിക്കുന്നത്, ഇതൊക്കെ നേരത്തെ തീരുമാനിക്കുന്നത് എവിടെയെങ്കിലും കേട്ട് കേൾവിയുണ്ടോ? കളിക്കാൻ വന്നിട്ട് നമ്മൾ കണ്ടം ക്രിക്കറ്റിൽ കളിക്കുമ്പോൾ ഇങ്ങനെ പറയാറുണ്ട്, നമ്മളിപ്പം ടെസ്റ്റ് കളിക്കുമ്പോൾ ആറ് ഓവർ കളിക്കും, എന്നിട്ട് അവിടെ വന്നിട്ട് നാല് ഓവർ പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചറ ഉണ്ടാക്കുന്ന അറിയാലോ. ആ രീതിയിലേക്കാണ്. അങ്ങനെ ഒരു രണ്ട് ക്രിക്കറ്റ് ബോർഡുകൾ തമ്മിൽ, രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ക്രിക്കറ്റ് മത്സരത്തിൽ അങ്ങനെ വരുന്നത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ നമ്മൾ? അതാണ് ഈ പ്രശ്നം. മത്സരത്തിന് ഇതിപ്പം സാഹചര്യം കൊണ്ട് മത്സരം വെട്ടിച്ചുരുക്കി ഓവറോൾ വെട്ടിച്ചുരുക്കി കളിക്കുന്നതൊക്കെ ആണെങ്കിൽ പറയാം. പക്ഷേ നമുക്ക് വേണ്ടത് ഇതാണ്, നമുക്ക് പ്രാക്ടീസ് കൂടുതൽ വേണ്ട ഇതിലാണ്. ഇതിൽ മാറ്റണം. മത്സരത്തിന് ഷെഡ്യൂളും വന്ന് ക്രിക്കറ്റ് ടിക്കറ്റ്
അല്ല, അതിൽ വെസ്റ്റ് ഇൻഡീസ് പറയുന്നത് ഞങ്ങൾ ടിക്കറ്റ് വിറ്റ് കഴിഞ്ഞ് ഇനിയിപ്പോൾ അതിൻ്റെ ഒരു റീഫണ്ട് ചെയ്യണം, അതിൻ്റെ സാമ്പത്തിക നഷ്ടമാണ് അവർക്ക് ഉണ്ടാക്കുന്നത്.
അതാണ് ടിക്കറ്റ് വിൽപ്പന ശേഷം ശേഷം വന്നിട്ട് ആ തീർച്ചയായും അതാണ് ഈ പറഞ്ഞ ക്രിക്കറ്റ് ബോർഡ് നയിക്കുന്ന ആളാണ് Asian Cricket Council തലപ്പത്തുള്ളത്. അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. ആ ഒരു എന്താണ് ഒരു ഒരു നേതൃമികവ് വേണം, അല്ലെങ്കിൽ ഒരു കാഴ്ചപ്പാട് വേണം. ഇത് രണ്ടും ഇല്ലാത്തൊരു പ്രശ്നം വരുമ്പോഴാണല്ലോ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതല്ലാത്തൊരു ഇപ്പം ഈ പറഞ്ഞ വ്യക്തി അല്ലാത്ത ഒരാളാണ് വരുന്നെങ്കിൽ കൂടി ഇദ്ദേഹത്തിന് ക്രിക്കറ്റ് ഒരു യാതൊരു ബന്ധുവില്ല, ക്രിക്കറ്റ് അറിയില്ല എന്നൊക്കെ പറഞ്ഞ് ക്രിക്കറ്റ് ബന്ധുവില്ല അറിയില്ല എന്നല്ല, ക്രിക്കറ്റ് അദ്ദേഹത്തിന് കൈകാര്യം ചെയ്യാൻ അറിയില്ല എന്ന് പറഞ്ഞ് മുൻ താരങ്ങളൊക്കെ നേരത്തെ വിമർശനം ഉന്നയിച്ചിരുന്നല്ലോ.
അതെ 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 അദ്ദേഹം രാഷ്ട്രീയ നേതാവാണെന്നുള്ള രീതിയിലാണ്.
അപ്പം ആ രാഷ്ട്രീയ ആ രാഷ്ട്രീയ നേതാവ് മാത്രമാണ് അദ്ദേഹത്തിന് ഈ ക്രിക്കറ്റിൽ ഇതിനെ കൊണ്ടുപോകാനാവില്ല എന്ന് വിമർശനം ഉന്നയിച്ചിരുന്നു. അപ്പം അത് അദ്ദേഹത്തിന് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടെങ്കിൽ വേറൊരാളായിരുന്നെങ്കിൽ ഇപ്പോൾ ഈ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിലെ മീറ്റിംഗ് ചേർന്നേനെ, തീരുമാനമായേനെ, ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിൻ്റെ മാത്രം അതിലൊരു തീരുമാനം അത് വന്നേനെ, എല്ലാം തീരുമാനമായേനെ.
അല്ല, ഇതിലൊറ്റ തീരുമാനം എടുക്കേണ്ടതുള്ളൂ. ഏഷ്യ കപ്പ് നടത്തണോ വേണ്ടെന്നുള്ള ഒരൊറ്റ തീരുമാനം എടുത്താൽ മതി.
ആ അത് അത് അതിന് അത് അത് യോഗം ചേരാൻ വേണ്ടി പറ്റുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ പ്രശ്നം വരുന്നത്.
അത് അതെ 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 അതെ
അപ്പോൾ അതാണ് ഈ പറഞ്ഞ പോലെ തന്നെ പാക് ക്രിക്കറ്റ് ഈ വെൻഡി വിൻഡീസ് പോയി കാണിക്കുന്നതിൻ്റെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം ഇതിലേക്കാണ് വരുന്നത്. അപ്പോൾ അത്
എന്തായാലും നമ്മളിപ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ വിലയിരുത്തുകയാണെങ്കിൽ സെപ്റ്റംബറിൽ നടക്കേണ്ട ഏഷ്യ കപ്പിൻ്റെ ഇതുവരെ ഫോർമാറ്റുകളോ വേദിയോ ഒന്നും, മീൻസ് ഷെഡ്യൂളോ വേദിയോ ഒന്നും ഇതുവരെ വന്നിട്ടില്ല.
അതെ
എന്താണ് ഇക്കാര്യത്തിൽ തീരുമാനം എടുക്കുന്നത് എന്നുള്ളത് കൃത്യമായി നമ്മൾ അറിയേണ്ടത് തന്നെയാണ്. അതിന് മുമ്പ് ബംഗ്ലാദേശിൽ നടക്കേണ്ട ജനറൽ ബോഡി ഇന്ത്യയുടെ ആവശ്യം വെച്ചിട്ട് അത് അതിൻ്റെ സ്ഥലം അല്ലെങ്കിൽ അതിൻ്റെ വേദി മാറ്റുമോ എന്ന കാര്യമൊക്കെ നമുക്ക് കണ്ടറിയാം. ഏഷ്യ ക്രിക്കറ്റ് ആരാധകരെന്ന രീതിയിൽ Asia Cup നടക്കട്ടെ, ഇന്ത്യ കപ്പ് നേടട്ടെ എന്ന ഒരു പ്രതീക്ഷയാണ് നമുക്കെല്ലാവരും ഉള്ളത്.
അതെ ആഗ്രഹിക്കാം.
അങ്ങനെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.